ഇടമലക്കുടിയുടെ യാത്രാ ദുരിതം ഗോത്രജനത സമരത്തിനൊരുങ്ങുന്നു. രോഗികളെ മഞ്ചൽ കെട്ടി ചുമന്ന് കാടിറങ്ങുന്ന ജനതയുടെ ദുരിതക്കാഴ്ച പതിവായിട്ടും റോഡ് നിർമ്മാണം പൂർത്തീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം ആരംഭിക്കുന്നത്.
കേരളത്തിൽ ഏറ്റവും ദുരിതപൂർണമായ ജീവിതം നയിക്കുന്നവരാണ് ഇടമലക്കുടി പഞ്ചായത്ത് നിവാസികൾ. സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്ത് രൂപീകരിച്ചിട്ട് വർഷങ്ങൾ പിന്നിട്ടിട്ടും സഞ്ചാരയോഗ്യമായ ഒരു റോഡ് പൂർത്തീകരിക്കാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. നിത്യോപയോഗ സാധനങ്ങൾ തലച്ചുമടായി കിലോമീറ്ററുകൾ നടന്നെത്തിക്കണം എന്നതിനൊപ്പം പഞ്ചായത്ത് നിവാസികൾ നേരിടുന്ന പ്രധാന പ്രതിസന്ധി കൃത്യസമയത്ത് രോഗികൾക്ക് ചികിത്സ ലഭ്യമാക്കാൻ സാധിക്കുന്നില്ല എന്നതാണ്. രോഗികളെ മഞ്ചൽ കെട്ടിയിരുത്തി കിലോമീറ്ററുകൾ ചുമന്നാണിവർ പുറം ലോകത്തെത്തിക്കുന്നത്. ഏതാനും നാളുകൾക്കിടെ ചികിത്സ കൃത്യസമയത്ത് ലഭ്യമാകാതെ നാല് ജീവനുകൾ നഷ്ടപ്പെട്ടു.
ഏതാനും പതിനെട്ട് കോടിയോളം രൂപയാണ് ഈ റോഡിന് വേണ്ടിയിട്ട് ഫണ്ട് പാസ്സായി പാസ്സായിരിക്കുന്നത്. പക്ഷേ ഇതുവരെ ഒരു പുരോഗതിയും ആയിട്ടില്ല. ഏഹ് എത്രയോ കോടികളാണ് ഇടമലക്കുടി ഇടമലക്കുടിയുടെ വികസന പ്രവർത്തനത്തിന് വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്നാൾ വരെ ഞങ്ങൾക്ക് ഈ റോഡിന്റെ അടിസ്ഥാന സൗകര്യമായ ഈ റോഡ് ഇല്ലാത്തത് കാരണം ഈ മാസത്തിൽ തന്നെ നാല് ജീവനുകളാണ് ഞങ്ങൾക്ക് പൊലിഞ്ഞേക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആരംഭിച്ച പെട്ടിമുടി ഇഡ്ഡലിപ്പാറ റോഡ് നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പൂർത്തിയാകുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ നിലവിൽ റോഡ് നിർമ്മാണം എങ്ങും എത്തിയില്ല. മാസങ്ങളായി നിർമ്മാണം നിലച്ചിരിക്കുകയാണ്. ഇടമലക്കുടിയിലെ ആകെയുള്ള ഇരുപത്തെട്ട് കുടികളിൽ പത്ത് കുടികളിലുള്ളവർക്ക് മാത്രമേ പുതിയ പാത പൂർത്തിയായാലും പ്രയോജനം ലഭിക്കൂ. ബാക്കിയുള്ള പതിനെട്ട് കുടികളിലെ ആയിരത്തി അറുന്നൂറോളം വരുന്ന ആളുകൾ കൂടല്ലാർ വഴി മാങ്കുളത്തിന് സമീപം ആനക്കുളത്തെത്തിയാണ് യാത്ര ചെയ്യുന്നത്. മീൻകുത്തിക്കുടിയിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ റോഡ് നിർമ്മിച്ചാൽ പഞ്ചായത്തിലെ ഭൂരിഭാഗം ജനങ്ങൾക്കും പ്രയോജനകരമാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഞാൻ മൂന്നാർ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസറാണ്. ഞാൻ കുട്ടി മരിച്ച വീടിൻ്റെ മുന്നിൽ, കൂടല്ലാർ കൂടി കുട്ടി മരിച്ച വീടിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കുട്ടി എന്ന Adimaly താലൂക്ക് ആശുപത്രി കൊണ്ടുപോയി മരണപ്പെട്ടു. നല്ല റോഡില്ലാത്ത കാരണം കുട്ടിയെ ഇവിടെ കൊണ്ട് വളരെ പ്രയാസപ്പെട്ട് ചുവ ചുമന്നാണ് കൊണ്ടുപോയത്. റോഡുണ്ടായിരുന്നെങ്കിൽ കുട്ടിയെ രക്ഷിക്കാമായിരുന്നെന്നാണ് കുട്ടിയുടെ ബന്ധുക്കൾ പറയുന്നത്. അവർ അതുകൊണ്ട് റോഡ് കൂടല്ലാർ കുടിയിൽ നിന്നും ആനക്കുളം വരെയുള്ള റോഡ് ഉണ്ടാക്കുകയാണെങ്കിൽ അവർക്ക് വളരെ പ്രയോജനപ്രദമാണെന്ന് പറയുന്നു. അവരൊരു നിവേദനം തന്നിട്ടുണ്ട്, അത് ഞാൻ പിന്നാലെ വായിക്കാം. അപ്പം ആ റോഡിൻ്റെ കാര്യം എല്ലാവരും ബന്ധപ്പെട്ട വകുപ്പ് ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ഇടമലക്കുടിയോടുള്ള തുടർച്ചയായ അവഗണനയിൽ പ്രതിഷേധിച്ച് സമരത്തിന് തയ്യാറെടുക്കുകയാണ് ഗോത്രജനത.
ഇടമലക്കുടിയിലെ വികസനങ്ങൾ
അട്ടിമറിക്കും അധികാരികളെ,
അട്ടിമറിക്കും അധികാരികളെ,
നിങ്ങൾക്കിനിയും മാപ്പില്ല,
നിങ്ങൾക്കിനിയും മാപ്പില്ല.
പ്രതിഷേധ സമരം സിന്ദാബാദ്,
പ്രതിഷേധ സമരം സിന്ദാബാദ്.
റോഡ് പണി പൂർത്തിയാക്കുക, റോഡ് പണി പൂർത്തിയാക്കുക.
റോഡ് പണി പൂർത്തിയാക്കുക, റോഡ് പണി പൂർത്തിയാക്കുക.
പൊതുമരാമത്ത് വകുപ്പ് ഓഫീസ് ഉപരോധമടക്കമുള്ള സമരപരിപാടികൾക്കൊരുങ്ങുകയാണിവർ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.